ഒരു ബി എം ഡബ്ല്യു മീറ്റപ്പ് വെച്ച് കഴിഞ്ഞാൽ വൈബായിരിക്കത്തില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ഒരു അടിപൊളി ബി എം ഡബ്ല്യു മീറ്റപ്പാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ ബി എം ഡബ്ല്യു ആയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരേലും ബി എം ഡബ്ല്യു അല്ലാത്തൊരു കാറും കൊണ്ട് വരുവാണേൽ ഞാൻ കിക്കടിച്ച് വിടും. അപ്പോൾ നമ്മുടെ ഈ ഒരു റൂമെന്ന് പറയുകയാണെങ്കിൽ ഇത് ബി എം ഡബ്ല്യു കാറിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ബി എം ഡബ്ല്യുവിൻ്റെ ഏത് കുറഞ്ഞ കാറാണേലും കുഴപ്പമില്ല, ഏത് കൂടിയ കാറാണേലും കുഴപ്പമില്ല, ബി എം ഡബ്ല്യു ആകണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാനപ്പം എന്താ നമ്മുടെ റൂമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരിപ്പം കയറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിക്കകത്ത് കേസ് ഒട്ടും പെട്രോൾ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഓടിച്ചെന്ന് നമ്മുടെ വണ്ടിക്കകത്ത് ഇച്ചിരി പെട്രോൾ അടിച്ചിട്ട് വരാം എല്ലാവരും വരുന്നതിന് മുമ്പ്. അപ്പം ഒരു ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് വണ്ടി ക്ലീനാണ് കേസ്, വണ്ടി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നേരെ പോയി പെട്രോൾ അടിച്ച് അവിടെ സെറ്റായിട്ട് നിൽക്കാവേ. അപ്പോഴത്തേക്കിനും എല്ലാവരും കയറുമായിരിക്കും. ഓക്കെ, ഞാനപ്പം എന്താ നമ്മുടെ പമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വണ്ടിക്കകത്ത് പെട്രോൾ അടിക്കാം. അയ്യോ, ഇതിൻ്റെ ഈ ടാങ്ക് വരുന്ന അപ്പുറത്തെ സൈഡിലാണല്ലോ. ഓ, എന്തായാലും കുഴപ്പമില്ല ഗൈസ്, എങ്ങനെ വെച്ചാലും വണ്ടിക്കകത്ത് പെട്രോൾ കയറും. എന്നാലും ഒരു ഭംഗിക്ക് തിരിച്ച് വെക്കുന്നതായിരുന്നു നല്ലത്. ഇതിൻ്റെ എൻട്രൻസ് അപ്പുറം വഴിയാണ് വരുന്നത്. ഓ, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ച് സെറ്റാക്കി ഇട്ടേക്കാം. നമ്മുടെ പുറകിലൊരു ബി എം ഡബ്ല്യു വന്ന് കിടപ്പുണ്ട്. ഇത് നമ്മുടെ പഴയ എം ഫൈവ് അല്ലേ, എം ഫൈവ് എഫ് ടെന്നോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. അതെ ഗൈസ്, അത് തന്നെയാണ് നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ കാറല്ലേ, ആ സെയിം കാറ് തന്നെയാണ്. നമുക്കെന്തായാലും നമ്മുടെ കാർ ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തേക്കാം. എല്ലാവരും വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുക്കാം. ഓക്കെ, അപ്പം പെട്രോൾ പമ്പിലാകട്ടെ നമ്മുടെ മീറ്റപ്പ് എല്ലാവരും ഒത്തുചേരുന്നത്. അതാകുമ്പോൾ നമുക്ക് എങ്ങോട്ടേലും ട്രിപ്പൊക്കെ പോകണമെങ്കിൽ ഇവിടുന്ന് എല്ലാവർക്കും പെട്രോൾ അടിച്ച് നമുക്ക് നേരെ ഒറ്റ പോക്കങ്ങ് പോകാമല്ലോ. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനിതിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്നാല് പേരെ കയറിയിട്ടുള്ളൂ. എല്ലാവരും നമ്മുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഇവിടെ എത്തണം.
ഇത് നമ്മുടെ ഡി ടി ടോമിൻ്റെ കാറായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഡി ടി ടോമിനെ അറിയാവോ? നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളതാണ് മച്ചാൻ. ഗ്രൂപ്പിൽ കയറിയ ഫുള്ള് വൈബായിരിക്കും ഗ്രൂപ്പ്, അങ്ങനത്തെ ഒരു മച്ചാനാണ്. ഓക്കെ, ദേ നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരൊക്കെ, നമ്മുടെ ഗ്യാങ്ങിൻ്റെ പേരൊക്കെ വണ്ടിയിൽ എഴുതിയിട്ടുണ്ട്, ഡ്രാഗ് ടൈറ്റൻസ് എന്ന്. ഇനി നമ്മുടെ എല്ലാവരും വന്നിട്ട് ഞാൻ ബാക്കി കാണിക്കാവേ. അങ്ങനെ ഏകദേശം കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേണ്ട നമ്മുടെ മച്ചന്മാരെല്ലാം ഗൈസ് ബി എം ഡബ്ല്യൂവിൽ വന്നേക്കുവാണ്. ഓക്കെ, അപ്പം പലതരം ഗൈസ് പലതരം ബി എം ഡബ്ല്യു നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. എൻ്റെ മോനെ ഗൈസ്, ദേണ്ട ഇപ്പം ഇവിടെ ബാക്കിലോട്ട് എടുക്കുന്നൊരു വണ്ടി കണ്ടോ? ദേണ്ട ഇത് ഇതെന്ന് പറയുകയാണെങ്കിൽ പഴയ ബി എം ഡബ്ല്യു, നമ്മുടെ പണി സിനിമയില്ലേ, ആ സിനിമയിലെ സെയിം ബി എം ഡബ്ല്യു അല്ലേ? അതെ അതെ ഗൈസ്, ആ സെയിം ബി എം ഡബ്ല്യു ആണത്. ഇപ്പോൾ ഈ ഒരു റൂമിൽ നിങ്ങൾക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ബി എം ഡബ്ല്യു വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഏത് ചെറിയ വണ്ടിയാണേലും നമ്മുടെ ഈ ഒരു റൂമിൽ കയറാനായിട്ട് പറ്റും. ക്യാഷ് ഇല്ലാത്തവനും ക്യാഷ് ഉള്ളവനും ഈ ഒരു റൂമിൽ ഒരുപോലെ കയറാനായിട്ട് പറ്റും. അതാണ് നമ്മുടെ ഒരു ഗ്യാങ്ങിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പം ദേ നമ്മുടെ ഡി ടി ടോം മച്ചാൻ ഭയങ്കര ഡാൻസ് കളിയാണ്. അപ്പം നമുക്ക് ചെറുതായിട്ടൊരു സ്റ്റെപ്പ് ഇട്ടേക്കാം. <laughs> ഐവ എൻ്റെ മോനെ കേസ് എല്ലാവരും ഒരേ വൈബ്. ഓക്കെ, അപ്പം ഇപ്പം ഏകദേശം ഒരു മൂന്നാല് പേരെ കേസ് നമ്മുടെ ഈ ഒരു നമ്മുടെ ലൊക്കേഷന് വന്നിട്ടുള്ളൂ. പക്ഷേ ഇതിൽ കൂടുതൽ ആൾക്കാർ നമ്മുടെ ഈ റൂമിൽ കയറിയിട്ടുണ്ട്. അവരൊക്കെ എവിടാണെന്നറിയത്തില്ല.
ഇതെന്താണൊരു പോർഷെ. ഞാൻ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞായിരുന്നു ബി എം ഡബ്ല്യു അല്ലാത്ത ഏത് വണ്ടി വന്നാലും ഞാൻ കിക്ക് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ വണ്ടി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തേക്കുന്ന പോർഷെ. നമുക്ക് എന്തായാലും കേസ് ഒരു മെസ്സേജ് ഇട്ടേക്കാം, ബി എം ഡബ്ല്യു മീറ്റാണെന്ന് പറഞ്ഞ് നമുക്ക് ഇടാം. ഓക്കെ, അപ്പം കുഴപ്പമില്ലായിരിക്കും, മച്ചാനിപ്പം ചിലപ്പോൾ അറിയാതെ വല്ലതും കയറിയതായിരിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് കേസ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ നമുക്കൊന്ന് മാറ്റി പിടിക്കാവേ. നമ്മൾ കുറേ നേരം ഈ സെയിം ലൊക്കേഷനിൽ തന്നെ കിടക്കുന്നു. അപ്പം നമുക്ക് വേറൊരു ലൊക്കേഷനിൽ പോയി കിടക്കാം. അതുകൊണ്ട് അങ്ങ് ദേണ്ട് വേറൊരു കാറ്. ഇവിടെ ബി എം ഡബ്ല്യൂവും കൊണ്ട് വരാൻ പറഞ്ഞാൽ ബി എം ഡബ്ല്യൂവും കൊണ്ട് വരണം, അല്ല വേറെ വണ്ടിയും കൊണ്ട് വരല്ലേ. എൻ്റെ മോനെ കേസ് ദേണ്ട നമ്മുടെ ചെറുക്കന്മാർ കിടക്കുന്നുണ്ട് കേസ്, ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ്. ആൻഡ് നമ്മുടെ വണ്ടി, നമ്മുടെ ബി എം ഡബ്ല്യു ഉണ്ടോ, ഇതിൻ്റെ ഫുള്ള് ലുക്ക് ഞാനങ്ങ് മാറ്റാനായിട്ട് പോവാണ്. കുറേ നാളായി ഈ ലുക്കും കൊണ്ട് നടക്കുന്നു. അപ്പം എനിക്കൊരു ഐഡൻറ്റിറ്റി വരുന്ന കേസ് ഒരു ലുക്ക് ആക്കണമെന്നുണ്ട്, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഞാൻ എന്തായാലും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങ് മാറ്റി പിടിച്ചേക്കാമെന്ന്. ഈ പെട്രോൾ പമ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഈ ഡോണറ്റ് ഉണ്ട്. അപ്പം പണ്ടൊക്കെ എന്ന് പറയുകയാണെങ്കിൽ മിക്കപ്പോഴും ഈ മീറ്റൊക്കെ നടക്കുന്ന ഡോണറ്റ് വെച്ചാണ്. ഇപ്പം അങ്ങനെ കുറവാന്ന് തോന്നുന്നല്ലേ ഡോണറ്റ് വെച്ചൊക്കെ അങ്ങനെ മീറ്റപ്പ് നടക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ ഒരു മീറ്റ് സെറ്റ് ചെയ്യാം ഗൈസ്. കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് നമ്മുടെ വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്ത് സെറ്റാക്കി ഇടാവേ. ഓക്കെ, ഞാനപ്പം ദേ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് വണ്ടി പാർക്ക് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് ഒരു അടിപൊളി ഫോട്ടോ അങ്ങ് ചാമ്പായിരുന്നു അല്ലേ. ഓക്കെ, നമ്മുടെ എല്ലാ വണ്ടികളും ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് വണ്ടി ഇപ്പം വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഈ ഒരു വണ്ടിയുടെ സൗന്ദര്യം എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം തൊട്ട് ബാക്കിലോട്ട് നോക്കിയപ്പം ഗൈസ് എൻ്റെ ഒരു അപരം കിടക്കുന്നു. ഇത് ഇവിടെ രണ്ട് അപരന്മാരെ ഉണ്ടോ, അതുപോലെ എനിക്ക് സെയിം ഇതുണ്ട്. എൻ്റെ വണ്ടി ഗൈസ് എങ്ങനെയാണോ പണിത് വെച്ചേക്കുന്നത് ആ സെയിം രീതിയിലാണ് കേട്ടോ ഈ ഒരു വണ്ടി പണിത് വെച്ചേക്കുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ആ ചില ചില എവിടൊക്കെയോ ചില മറുകുകളൊക്കെ വരുന്ന പോലെ ചില ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അല്ല കളറും ഫ്രണ്ടിലടിച്ചിരിക്കുന്ന ആ ഒരു കാർബൺ ഇതില്ലേ അതെല്ലാം സെയിം ആണ് കേട്ടോ. എല്ലാവരും തന്നെ അവരവരുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, ഫോട്ടോ എടുക്കാനുള്ള പരിപാടി വല്ലതായിരിക്കും. എന്തായാലും നമുക്കും കൂടെ ഗൈസ് പോയി നിൽക്കാവേ. കണ്ടോ ഇതിൻ്റെ അകത്ത് ഇത്രയും ദേ ഈ റൂമിൽ ഇത്രയും പേരുണ്ട്, ബട്ട് ആ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അതെന്താണ് അതെന്താണ് ഗൈസ് ഇവിടെ വരാത്തത്? നോർമലി ഞാനൊരു മീറ്റപ്പ് വെക്കുമ്പം അത്യാവശ്യം കുറേ ആൾക്കാർ കയറാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു റൂം ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കുന്ന പാസ്വേഡ് വെച്ചിട്ടാണ്, അതുകൊണ്ടായിരിക്കും മെയിൻലി ആൾക്കാർ കുറവ് കയറുന്നത്. എന്തായാലും ഞങ്ങൾ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് നമുക്ക് വേറെ ഒരു സ്ഥലം പിടിക്കാം.
എൻ്റെ മോനെ കേസ് ദേ വണ്ടികൾ കിടക്കുന്ന കിടപ്പുണ്ട്, ഏതാ ലുക്ക്.
ഇവിടെ നമുക്ക് ആകെ ഒരു അഞ്ച് വണ്ടികൾ വെച്ച് മാത്രമേ നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ വണ്ടി വന്നപ്പം നമുക്ക് എന്തുകൊണ്ടും ഇവിടുന്ന് മാറി വേറൊരു സ്ഥലം പിടിക്കാം എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ മാറി പിടിക്കാം ഗൈസ്. ആ ഓക്കെ, ഹോസ്പിറ്റൽ ഗ്രൗണ്ട്. ഓക്കെ, അവിടെ ഹോസ്പിറ്റൽ ഗ്രൗണ്ടിൽ പോവാണെങ്കിൽ ആ അവിടെ ഇച്ചിരി സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാവേ. എല്ലാവരും നേരെ ഉള്ള വഴി കൂടെ പോയപ്പോൾ ഞാൻ തേണ്ട ഇവിടുന്ന് നമ്മുടെ ഷോർട്ട് കട്ട് എടുത്താണ് പോകുന്നത്. ആ കുഴപ്പമില്ല ഗൈസ്, ഇതാകുമ്പോൾ ഇച്ചിരി കൂടെ നമുക്ക് പെട്ടെന്ന് എത്താനായിട്ട് പറ്റും. ഇനി നേരെ ഗൈസ് ഒറ്റ കാല് കൊടുക്കുവാണെങ്കിൽ നമ്മൾ നേരെ അവിടെ ചെല്ലും.
ഓക്കെ, എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എടാ ഗൈസ്, പെറ്റി അടിച്ചിരിക്കുന്നു രണ്ടായിരം രൂപ. മീറ്റപ്പ് വെച്ചപ്പം തന്നെ നിനക്ക് പെറ്റി അടിക്കണമല്ലേ? ആ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നേരെ പോയി വണ്ടി അകത്ത് കുറച്ച് ഷോ ഒക്കെ കാണിച്ചിട്ട് വരാം.
ഓക്കെ, അപ്പം എന്തേ നമ്മുടെ മൂന്ന് വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളവന്മാരൊക്കെ എവിടെ പോയി കിടക്കുക ഗൈസ്? ഞാൻ ഹോസ്പിറ്റൽ ഗ്രൗണ്ടിലോട്ട് വരാൻ പറഞ്ഞ് ഇനി എല്ലാവരും കൂടെ വേറെ എങ്ങാണ്ട് പോയോ? ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നല്ലോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പം. ഇവിടെ വന്നപ്പോൾ ആരും ഇല്ലേ?
ഓക്കെ, അപ്പം എന്തേ രണ്ടാൾക്കാരും കൂടെ വന്നിട്ടുണ്ട്. ആ ഇതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു മീറ്റപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്യാങ് മാത്രമുള്ള മീറ്റപ്പാണ്. നമ്മുടെ ഡ്രാഗ് ടൈറ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാങ് മാത്രമുള്ളൊരു എന്താ മീറ്റപ്പാണ്. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ കയറത്തില്ല. പിന്നെ പാസ്വേഡും ഉണ്ട്. അല്ലായിരുന്നെങ്കിൽ നമ്മുടെ സാധാരണ ഞാനിപ്പം നോർമലി ഞാനൊരു ഇതിന് കയറുമ്പം തന്നെ റൂം ഫുള്ളാവും. അതുപോലെ നമ്മുടെ മച്ചാന്മാർ റൂമിലേക്ക് കയറും. ഇത് കൊള്ളാമല്ലോ, ഇത് നല്ല ഫ്രെയിം ഗൈസ്, അടിപൊളി ഫ്രെയിം. എന്തായാലും ഇങ്ങനെ നമുക്കൊരു ഫോട്ടോ കിച്ചാവേ. എല്ലാ വണ്ടിയും നല്ല പെർഫെക്റ്റ് ആയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ എന്താണ് ആ ബാക്കിൽ എന്താണ് അവൻ ഒറ്റയ്ക്ക് പോയി കിടക്കുന്നേ? അതെന്ത് പറ്റി? നീ നീ മാത്രം തന്നെ ഒറ്റയ്ക്ക് കിടക്കുന്നേ? നമുക്കെന്തായാലും അവനെ എടുത്ത് ഗൈസ് അവിടെ കൊണ്ടിട്ടേക്കാവേ. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കട്ടെ. ഇതെന്താണ് ഇതെന്താണ്? ഏ ഡ്രിഫ്റ്റ് മോഡ് വല്ലതും കിടക്കുവാണോ? ഏ ഇത് ഡ്രിഫ്റ്റ് മോഡിലൊന്നും അല്ലല്ലോ, പിന്നെന്താണ്? ഓ ദേ ടയറ് സീറോയാ ഗൈസ്, ടയറ് സീറോ പെർസെൻറ്റേജിലാണ് കിടക്കുന്നത്. പിന്നെ എങ്ങനെ വണ്ടി നീങ്ങുന്നേ? ഓ എനിക്ക് തോന്നുന്നു ഇത് ചിലപ്പം ഡ്രിഫ്റ്റിന് വേണ്ടി അവൻ സെറ്റാക്കിയിട്ടേക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഓ ഇതെന്താ കയറാത്തേ? എൻ്റെ മോനെ ഗൈസ്, റോഡിനോട് ചേർന്ന് ഗൈസ് ഒട്ടിയായി വണ്ടി കിടക്കുന്നത്. അതുപോലെ സസ്പെൻഷൻ താത്തിട്ടേക്കുക. എന്തായാലും പൊളി ഗൈസ്. ഇച്ചിരി കൂടെ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്തായാലും കറക്റ്റ് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കാം. ഓ കറക്റ്റ് അവിടെ കിടന്നല്ലോ. ഓക്കെ, അപ്പം എന്തേ എല്ലാ ബി എം ഡബ്ല്യുവും ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇനി നമുക്ക് ഇറങ്ങി നിൽക്കാവേ.
ഗൈസ്, ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ജസ്റ്റ് ഫ്രെയിമിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും പോകുന്ന പോക്ക് കണ്ടോ, നല്ല രസമുണ്ടല്ലോ. ഒരുപോലെ ഗൈസ്, എല്ലാവരും ഒരുപോലെ പോകുന്നു, കൊള്ളാം.
അവിടുന്ന് നമുക്കൊരു ട്രിപ്പ് പോയേക്കാന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ ഗൈസ് വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്കിങ്ങ് പോന്നു. എങ്ങോട്ടാണെന്നുള്ളൊരു ഇതൊന്നുമില്ല, ജസ്റ്റ് വണ്ടി എടുത്തിങ്ങ് പോകുന്നതാണ്. അപ്പം ദേ നമ്മുടെ വണ്ടികളെല്ലാം ദേ നിരത്തി അങ്ങ് പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോനെ ഗൈസ്, ഈ റെയിൻബോ ഇല്ലേ അതുപോലെയുണ്ട്. പല കളർ, ഏത് കളർ വേണേലും നമ്മുടെ ഈ ഒരു ഗ്യാങ് എടുത്ത് നോക്കിയാൽ മതി, എല്ലാ കളറും ഉണ്ട്. ഓ അടിപൊളിയേ, എന്ത് രസമാണ് ഗൈസ് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടായപ്പം തന്നെ അത് പെട്ടെന്ന് അത് സോൾവായി. ഇതിപ്പം വേറെ വല്ല ഗ്യാങ്ങിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അത് ആജീവനാന്ത കാലം അതവിടെ ഇരുന്നേനെ. ഇത് നമ്മൾ പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടായി, അത് അന്നേരം തന്നെ പറഞ്ഞ് സെറ്റാക്കി സോൾവ് ചെയ്തു. ഇപ്പോൾ എവിടെ ഒരു ഗ്യാങ്ങോ ഒരു ഗ്രൂപ്പോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടാവും. അത് പെട്ടെന്ന് തന്നെ തീർക്കുമ്പോഴാണ് അതൊരു അടിപൊളി ഗ്രൂപ്പാകുന്നത്. ഇതെന്താണ് ഇതെന്താണ് ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞല്ലേ എന്താ ബി എം ഡബ്ല്യൂം കൊണ്ട് മാത്രമേ വരാവുള്ളെന്ന്. പിന്നെ എസ് ക്ലാസ്സും കൊണ്ട് എന്തിനാ വന്നേ? നമുക്ക് ആ ഒരു ഫ്രെയിമിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ടേക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞായിരുന്നു ഇത് ബി എം ഡബ്ല്യു മീറ്റപ്പാന്ന്. പിന്നെ ഞാൻ കിക്കൊന്നും അടിക്കുന്നില്ല, ജസ്റ്റ് വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടെന്നേ ഉള്ളൂ. ഞങ്ങളവിടുന്ന് നേരെ വന്നേ നമ്മുടെ വീട്ടിലേക്കാണ്. അപ്പം ഇവിടെ എല്ലാ വണ്ടികളും നിരത്തിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മഞ്ഞൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു. ഇനി നമ്മൾ ചിലപ്പം ബെൻസിൻ്റെ മീറ്റപ്പായിട്ടും അങ്ങനെ പല വണ്ടികളുടെ മീറ്റപ്പായിട്ടൊക്കെ വരും. ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുക, ഒക്കെ അടിപൊളി സാധനമായിരിക്കും ഗൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത ദിവസം ഇതിലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.